കൂട്ടുകാരെ, എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോൺ നിരന്തരമായിട്ട് ഹാങ് ആകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കാണുന്ന ഏതെങ്കിലും വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്നതിന് സജസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ, ഫോട്ടോസ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സെർച്ച് ചെയ്യുന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണുകളിൽ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഒരു SETINGS ഉണ്ട്. ഇതിനായിട്ട് പ്രത്യേകിച്ച് ഒരു ആപ്ലിക്കേഷൻസ് ഒന്നും ഡൗൺലോഡ് ചെയ്ത് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊക്കെ സിമ്പിളായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വെച്ച് താമസിക്കാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഈ ഒരു ഓപ്ഷൻ സെറ്റിങ്സിൽ തന്നെ ചെയ്യാനെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ SETINGS ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. SETINGS ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് എബൌട്ട് ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് MIUI version എന്നാണ് ചില ഫോണുകളിൽ വരുന്നത്. നമുക്കിവിടെ ഇതിനകത്ത് വെർഷൻ എന്നാണ് വരുന്നത്. ഞാനിത് ഒപ്പോയുടെ ഫോണാണ് ഉപയോഗിക്കുന്നത്. ഒപ്പോയുടെ ഫോണിൽ വെർഷൻ എന്നാണ് വരുന്നത്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വെർഷൻ നമ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് 2-3 ഓപ്ഷൻ വരുന്നുണ്ട്. അതിന് ഏറ്റവും ടോപ്പിലുള്ള ആ ഓപ്ഷൻ നിങ്ങൾ 7 തവണ പ്രസ് ചെയ്യുക. വെർഷൻ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ 7 തവണ പ്രസ് ചെയ്യുമ്പോൾ താഴെ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരും. അതിനകത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾ SETINGS ജസ്റ്റ് ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. SETINGS ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പുതിയതായിട്ട് എബൌട്ട് ഫോണിൽ അല്ലെങ്കിൽ അഡീഷണൽ സെറ്റിങ്സിനകത്ത് നിങ്ങൾക്കിവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ലാസ്റ്റ് രണ്ടാമതായിട്ട് ഓപ്പൺ ആയേക്കുന്നത് കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അതിന് ശേഷം നിങ്ങളിത് ഈ ഡെവലപ്പർ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നേരെ നിങ്ങൾ താഴോട്ട് ഒന്നുകൂടെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇവിടെ കുറേ അധികം ഓപ്ഷൻസ് വരും. നമുക്ക് ഈ ഡെവലപ്പർ ഓപ്ഷൻസിനകത്ത് തന്നെ കുറേ അധികം ഓപ്ഷൻസ് വരും. ഈ SETINGS ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴോട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ don't keep activities എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇത് എനേബിൾ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഉപയോഗിച്ച ഡേറ്റാസ്, അതായത് നമ്മൾ ഇതിനു മുമ്പ് യൂസ് ചെയ്ത ഡേറ്റാസ് എല്ലാം ഡിസേബിൾ ആയിപ്പോവും. കാരണം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസേബിൾ ആകാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോണിൽ എനേബിൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിലുള്ള ബാറ്ററിയുടെ പെർഫോമൻസ്, അതുപോലെ തന്നെ ഹാങ് ആകുന്ന ഇഷ്യൂസ്, അങ്ങനെയുള്ള മറ്റുള്ള പ്രോബ്ലങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതുവഴി സോൾവ് ആക്കാനായിട്ട് പറ്റും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. ഇതുപോലുള്ള അറിവുകൾ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.